നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് സീറ്റ് ചോദിച്ചു വാങ്ങില്ലെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ.ഫിറോസ്. അങ്ങനെ ഒരു കീഴ്വഴക്കം പാർട്ടിയിലില്ല. നേതൃത്വം അറിഞ്ഞ് സീറ്റ് നൽകുന്നതാണ് രീതി. 3 ടേം കഴിഞ്ഞവരിൽ അനിവാര്യരായവർ മത്സരിക്കുന്നതിൽ തെറ്റില്ല. മികച്ച പ്രകടനമാണ് അവരുടെ മാനദണ്ഡം. യുവാക്കളെയും സ്ത്രീകളെയും പരിഗണിക്കുമെന്ന് ലീഗ് അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് പി.കെ.ഫിറോസ് പറഞ്ഞു.
അങ്ങനെ യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെടുക, എന്നിട്ട് പാർട്ടി തരിക, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. അതിന്റെ മെറിറ്റ് അനുസരിച്ച് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ പാർട്ടി ഇത്രയും വലിയ പരിഗണന നൽകിയത്. ഏതാണ്ട് 50% യുവാക്കൾക്ക് പരിഗണന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടി നൽകി. അത് ഇത്തവണയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി പറഞ്ഞു, യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ പ്രാതിനിധ്യം ഉണ്ടാകുന്ന ഒരു പട്ടികയായിരിക്കും മുസ്ലിം ലീഗിന്റെ പട്ടിക എന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വളരെ സന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ചോദിച്ചു വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. 3 ടേം കഴിഞ്ഞ ഒരാൾ നന്നായി പെർഫോം ചെയ്യുന്നു, നിയമസഭയിൽ വളരെ അനിവാര്യമാണ്. അത്തരം ആളുകളെ വീണ്ടും മത്സരിപ്പിക്കേണ്ടി വരും. അപ്പോൾ പെർഫോമൻസ് കൂടി ആവണം മാനദണ്ഡം.